അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ ഒരു മക്കാമിലാണ്. കയറാംപാറ മഖാം എന്നാണ് ഇങ്ങോട്ട് പറയാം. അപ്പോൾ ഇങ്ങോട്ട് എത്താനുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിലിവിടുത്തെ ആളുകളോട് ചോദിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എത്താനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇവിടേക്ക് വരാനുള്ള വഴിയൊന്നും നിങ്ങൾ പറയാമോ? ഇവിടെ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴി?
ഇവിടെയാ?
ആ, ഞാൻ ഇപ്പോൾ വരുന്നത് ചെർപ്പശ്ശേരി നിന്നാണ്.
എവിടെന്നാ വരുന്നത്? ചെർപ്പുളശ്ശേരി.
നമ്മൾ പാലക്കാട് നിന്നൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് എത്തി.
ചെർപ്പളശ്ശേരിന്ന് വരുന്നത് എന്താണ്,
അല്ല, ചെർപ്പശ്ശേരി എന്നല്ല, പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ.
പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ അതിൽ വെച്ച് എളുപ്പമുണ്ടല്ലോ.
ആ, അതല്ലേ.
ആ കോട്ടായി പെരുന്നോട്ടസി
ആ ആ ആ ആ
മങ്കര വഴി കയറി വരാം, അതാണ് എളുപ്പം. പാലക്കാട് ടൗണിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ കൊള്ളമന്നം വന്ന് കുളവുമൂക്ക് വന്ന് കുളവുമൂക്ക് നിന്ന് കുത്തന്നൂർക്ക് ഇങ്ങോട്ട് തിരിയണം.
കുത്തന്നൂരല്ലേ? ഇവിടെ അടുത്ത ടൗണ് കുത്തന്നൂരാണല്ലേ?
കുത്തന്നൂർ, ഇത് കുത്തന്നൂരാണ് ഇതിൻ്റെ ബൗണ്ടറി മൊത്തം ഇവിടെ കിടക്കുന്നത്.
ഇത് മൊത്തം അല്ലേ? ആ, കുത്തന്നൂരല്ലേ?
കുത്തന്നൂർ ഇത് കോണിക്കുന്നെന്ന് പറയും.
കോണിക്കുന്ന്.
കയറാമ്പറ, കോണിക്കുന്ന് കയറാമ്പറ പള്ളിയാണ്. അതാണ്.
കയറാമ്പാറ പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന് അന്വേഷിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും.
ഓ, അത് നമ്മൾ മൊബൈലിൽ അടിച്ചാൽ തന്നെ ഇത് വരും.
കയറാം അല്ലേ? ആ, ശരി ശരി.
അപ്പോൾ അത് പിന്നെ ഇവിടുന്ന് വരുന്നത് ഇതിൽ കൂടെ തന്നെ വരാൻ നല്ലത്.
അതല്ലേ?
പത്രിപ്പാല വഴി.
ആ ഹാ ഹാ
പത്രിപ്പാലിൻ്റെ അവിടെ നിന്ന് ഷോർട്ട് പോയിട്ട് ഒരു വഴിയുണ്ട്. ആ പത്രിപ്പാലിൽ നേരെ പോലീസ് സ്റ്റേഷൻ്റെ അത് നേരെ വരുന്നത് പെരുന്നോട്രസി ജംഗ്ഷനിലേക്ക് വരും.
ആ
അത് വന്നു കഴിഞ്ഞ് പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോട്ടായി കൂടെയും മണിയമ്പാറ വഴിയും കയറാം, ചുങ്കമന്നം തെരുവത്തുപള്ളി അതിലും കയറാം.
കയറാം. ഓക്കെ,
ആ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പാലക്കാട് പോയിട്ട് ഒരുപാട് ചുറ്റില്ല, ടൗണിൽ പോയിട്ട് ഇങ്ങോട്ട് വരാം.
ചുറ്റണം. ഇവിടെ കയറാൻ തുടങ്ങി എത്ര 10 മിനിറ്റ് മതിയോ?
ഇവിടുന്ന് ഒരു 15 മിനിറ്റ്, 15 മിനിറ്റ് തന്നെ വേണ്ട.
അല്ല, ഇത് കയറാൻ, പള്ളിയിലേക്ക് കയറാൻ
ഇതിൽ കയറാൻ ഒരു 15 മിനിറ്റ് കണക്കാക്കാം. നമ്മൾ പതുക്കിയല്ലേ പോവുള്ളൂ.
അതല്ലേ?
ഇതൊരു എടക്കാട് കഴിഞ്ഞ് പിന്നെ അതങ്ങനെ അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതേപോലെ പരന്ന പറയാണ്.
സ്ഥലമാണ്.
നേരത്തെ വന്നിട്ടൊന്നുമില്ലല്ലോ, അതിൽ പോയിട്ട്.
ഇല്ല ഇല്ല, ആദ്യമായിട്ട്. ശരി ശരി.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ കയറാൻ പാറ എന്നാണ് ഇങ്ങോട്ട് പറയാട്ടോ. കയറാൻ പാറ എന്നാണ്. അപ്പോൾ കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കുഴപ്പമൊന്നുമില്ല. ഒരു 10-15 മിനിറ്റ് ഈ താഴത്തുനിന്ന് റോഡ് സൈഡിൽ കയറിയാൽ മതി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ വണ്ടി അവിടെ വെച്ച് ബൈക്ക്, കാർ ഏത് വണ്ടിയിലും വരാം. ഏത് വണ്ടിയാണെങ്കിലും അവിടെ റോഡ് സൈഡിൽ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് കയറണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് വലിയ നേർച്ചയും മറ്റൊക്കെ നടക്കുന്നൊരു സ്ഥലമാട്ടോ ഇവിടെ. നേർച്ചേൻ്റെ സമയത്തൊക്കെ നല്ല ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ് എന്ന് മാത്രമല്ല, ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും പരിസരത്തിലുള്ള ഹൈന്ദവ സുഹൃത്തുക്കളാണെങ്കിൽ എല്ലാവരും നേർച്ചയ്ക്ക് വരികയും എല്ലാവർക്കും വലിയ ബഹുമാനമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്, പള്ളിയാണ് കയറാംപാറ പള്ളി. പള്ളിയായിട്ടില്ല, മലൻ്റെ മുകളിൽ ഒരു മഹാൻ്റെ ദർഗയാണ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് അവിടെ എത്തിയിട്ട് നമുക്ക് സിയാറത്ത് ചെയ്യാം. അള്ളാഹു താല അവിടെ എത്താനും സിയാറത്ത് ചെയ്യാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലൂടെ വരുന്നത്. പിന്നെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. ഒരു വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നടക്കാനൊക്കെ നല്ല സുഖമായിരിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ ഒരു യാത്രയിൽ ഇങ്ങനെ വന്നതല്ലേ. അപ്പോൾ ഉച്ച സമയത്താണ്, ഇപ്പോൾ ഏകദേശം 2 മണി സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കയറി നോക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവരെ ഇബാദത്ത് ചെയ്യാനും ഏകാന്തമായി ആരും കാണാതെ സ്വസ്ഥമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിലായി കിടക്കാനൊക്കെ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളാണിതുപോലെ. നമുക്കറിയാം, ഇപ്പോൾ സിക്കന്ദർ മലയാണെങ്കിലും ബ്രാഹ്മലയാണെങ്കിലും അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ മലൻ്റെ മുകളിൽ ഒറ്റയ്ക്ക് ഇബാദത്തിലായി കഴിഞ്ഞുകൂടി അവസാനം അവിടെ വെച്ചുകൊണ്ട് വഫാത്തായി ഒരുപാട് മഹാന്മാരുണ്ട്. മാഷാ അല്ലാഹ്. അപ്പോൾ നമ്മളെ പോലുള്ള ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് നടന്നാൽ മതി, അതിനുള്ള തന്നെ ഉള്ളൂ. കയറാൻ പാറ പേര് പോലെ തന്നെ നമുക്ക് കയറാൻ പറ്റുന്ന പാറ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടില്ല, തലക്ക കാണുന്നുണ്ട്, മക്കാമ തലക്ക നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം പ്രായമുള്ളവർക്കും കയറാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. കുറച്ചൊരു കുത്തനുള്ള കയറ്റം കുറച്ചേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് കണ്ടില്ലേ, ഒരു നിരപ്പായ സ്ഥലം പോലെയാണ്. വൈകുന്നേരമൊക്കെ ഒന്ന് ആസ്വദിക്കാനും അതുപോലെ തന്നെ സിയാറത്ത് ചെയ്യാനും രണ്ടിനും പറ്റുന്ന സ്ഥലമാണ്.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ മഹാൻ്റെ വ്യക്തമായ ചരിത്രങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിനി പോകുമ്പോൾ ഏതെങ്കിലും പള്ളികളൊക്കെ കാണുകയാണെങ്കിൽ അവിടുത്തെ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ഏതായിരുന്നാലും സിയാറത്തിനൊക്കെ ആളുകൾ വരുന്നതും വലിയ നേർച്ചകളൊക്കെ നടക്കുന്നതും ഒക്കെ സ്ഥലമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. സംഭവം 2 മണിയാണ്, നല്ല വെയിലുണ്ടെങ്കിലും ചൂടറിയണില്ല, നല്ല കാറ്റാണ്. അതുകൊണ്ട് നല്ല സുഖമുണ്ട് നടക്കാൻ. ഉച്ചക്കാണെങ്കിലും നല്ല സുഖമുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാവിലേക്കാണെങ്കിൽ മാഷാ അല്ലാഹ് നല്ല സുഖമുണ്ടാവും. ഇവിടെ വേറെ ആരും ഇല്ല കേട്ടോ, ഇപ്പോൾ ആരുമില്ല, നമ്മളൊറ്റക്ക് തന്നെ ഉള്ളു. മാഷാ അല്ലാഹ്, ആ കാണുന്ന തന്നെയാണ് ചുറ്റുപാടും നമുക്ക് കാണാം അല്ലേ. അല്ലാഹ്. അപ്പോൾ ഇതാണ് പള്ളി കേട്ടോ. പള്ളി എന്നാണ് കൊണ്ട് പറയപ്പെടുക, മക്കാമാണ് കയറാംപാറ പള്ളി, പള്ളി എന്നാണ് പറയാ. കയറാംപാറ മഖാം. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്.
മാഷാ അല്ലാഹ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ, ആഫിയത്തുള്ള ആളുകളൊക്കെ ഒരു തവണയെങ്കിലൊക്കെ ഇവിടെ വരാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇങ്ങോട്ട് ആളുകൾ നേർച്ചയാക്കിയ വിളക്കുകളാണ് ഈ കാണുന്നത്. മാഷാ, ഇതൊരുപാടുണ്ട്. ഹൈന്ദവരായ സുഹൃത്തുക്കളൊക്കെ അവരൊക്കെ വിളക്ക് നന്നായിട്ട് ഇങ്ങനെ കൊടുക്കും, അവരുടെ ആവശ്യങ്ങൾ നിറവേറാനൊക്കെ. മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് പാലക്കാട് ജില്ലയിലെ കയറാംപാറ മഖാം എന്ന പേരിൽ അറിയപ്പെടുന്ന മക്ബറ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പരമാവധി ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ അറിയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഈ പരിസരത്തൊന്നും, ഈ മഖാമ് നിൽക്കുന്ന ഈ ഒരു പരിസരത്തൊന്നും മുസ്ലിം വീടുകളൊന്നും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഇവിടെ ഉള്ളത് നമ്മുടെ ഹൈന്ദവരായ സുഹൃത്തുക്കളാണ്. ഈ മക്കാമിൻ്റെ ഈ മലയുടെ ഈ ഒരു ചുറ്റുപാടിലായിട്ട് അവരാണ് ഇവിടെ കൂടുതലായിട്ട് താമസിക്കുന്നത്. അൽഹംദുലില്ലാ, അവർക്ക് വലിയ വിശ്വാസമാണ്. എന്ന് പറഞ്ഞാൽ കയറാംപാറ ഞങ്ങളെ തങ്ങളുപ്പാപ്പയാണ് എന്നാണ് ഞാനിവിടുത്തെ ഹൈന്ദവരായ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ കുറേ സമയം സംസാരിച്ചു. അപ്പോൾ അവർക്കൊക്കെ വലിയ വിശ്വാസവും അവരുടെ എല്ലാ നിലക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയും അവർ. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇത് ഞങ്ങളെ തങ്ങളാണെന്ന് പറഞ്ഞു, ഞങ്ങളെ തങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, ഇവിടെ നമ്മൾ നേരത്തെ കണ്ടല്ലോ കുറേ വിളക്കുകൾ, ഓരോരുത്തർ അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മക്കാമിലേക്ക് വിളക്ക് നേർച്ചയാക്കുന്നതാണ്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഈ വിളക്കിൽ നിന്ന് ആരെങ്കിലും ഒന്ന് എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ, മോഷ്ടിച്ച് കഴിഞ്ഞാൽ, ആര് മോഷ്ടിച്ചു കൊണ്ടായാലും അവരത് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. കാരണം അവർക്കത് കൊണ്ടുപോയാൽ സൗകര്യം ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല, അവർക്കതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാകും. കൊണ്ടുപോയവരാരോ അവരതിവിടെ കൊണ്ടുവന്ന് വന്ന് വെക്കുന്നതാണ് ഹൈന്ദവരായ സുഹൃത്തുക്കൾ പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്ക് ഈ മക്കാമിൽ കയറി വരുന്ന അവിടെ താഴത്ത് ഒരു നേർച്ചപ്പെട്ടിയുണ്ട്. ആ നേർച്ചപ്പെട്ടി ഇതുപോലെ ഒരാളത് പൊട്ടിച്ച് അത് മോഷ്ടിക്കാനൊക്കെ ശ്രമിക്കണ്ടായി. പക്ഷേ ആർക്കും അതിലുള്ള കാശ് കൊണ്ടുപോയി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ആരുമില്ലാത്തൊരു പ്രദേശമാണ്, മുകളിൽ കയറിയാലൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മോഷ്ടിക്കാമെന്നോ ആരെങ്കിലും വിചാരിച്ചാൽ തീർച്ചയായിട്ടും അവർക്കതിൻ്റേതായ വിഷമങ്ങളുണ്ടാകും. കൊണ്ടുപോയത് തിരിച്ചിവിടെ കൊടുന്നു വെക്കുന്നത് വരെ അവർക്കതിൻ്റെ ഒരു സുഖം സ്വൈരം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഈ നാട്ടുകാരായ ഹൈന്ദവരായ സുഹൃത്തുക്കൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും വിശ്വാസമാണ്. പലരും അറിയുന്നവരൊക്കെ പലരും ഇവിടെ സിയാറത്തിന് വേണ്ടി വരാറുണ്ട്. എല്ലാ നിലക്കും റാഹത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു വിവരമാണ് എനിക്കിവിടെ അന്വേഷിച്ചപ്പോൾ ലഭിച്ചത്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും ഈ മക്കാമിനെ കുറിച്ച് കൂടുതലായിട്ട് വല്ല ചരിത്രവും അറിയുമെങ്കിൽ നിങ്ങളെന്നെ കോണ്ടാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സിലൂടെ അത് എഴുതി അറിയിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് സിയാറത്ത് ചെയ്തിട്ട് പോകാം. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പൊറുത്തു തരണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ദോഷങ്ങളൊക്കെയും നീ മാപ്പ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട്, ഈ സിയാറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെയും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ശിഫയാക്കി തരണേ അല്ലാ. നിത്യമായി മരുന്ന് കഴിക്കുന്നവരുണ്ട് അല്ലാ. പടച്ചവനെ, വേദനകൾ കടിച്ചു പിടിച്ച് ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും നീ ആജിലായ ശിഫ നൽകണേ അല്ലാ. താമായ സലാമത്ത് നൽകണേ അല്ലാ. പരിപൂർണമായ ആഫിയത്ത് നൽകണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് അല്ലാ. ഞങ്ങൾ സിയാറത്തിന് പുറപ്പെടുമ്പോൾ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെയുമൊക്കെയായി ഒരുപാട് ആളുകൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. നേരിട്ട് വിളിച്ചു പറഞ്ഞവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ ഹൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് നീ ഹാസിലാക്കി തരണേ അല്ലാ, ഹാസിലാക്കി തരണേ അല്ലാ, ഹാസിലാക്കി തരണേ അല്ലാ. പ്രത്യേകിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. വർഷങ്ങളോളമായി മക്കളുണ്ടാകാൻ വേണ്ടി പല നിലക്കുള്ള നേർച്ചകളും മറ്റു മെഡിസിനുകളും കഴിച്ചുകൊണ്ട് അള്ളാഹുവെ കാത്തിരിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ.
നീ അനുഗ്രഹിക്കണയല്ലാ. അല്ലാഹുവേ, ഈ മലമുകളിൽ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടവർക്ക് സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാ. ഗർഭകാലത്തുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, എല്ലാ നിലക്കുമുള്ള ഹൈറായ പ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഓപ്പറേഷൻ കൂടാതെയുള്ള പ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്തവരുണ്ട്, നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് അല്ലാ, വാടക കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, നല്ല ഹൈറായ ഭവനങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഞങ്ങളുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ, കടക്കാരായി ഞങ്ങളെ വിളിക്കല്ല അല്ലാ. വലിയ വലിയ കടബാധ്യതകൾ വരുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. നീ ഞങ്ങളെ സലാമത്താക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട് അല്ലാ. ഖൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഖൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഖൈറായ അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പല നിലക്ക് പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെ പ്രയാസങ്ങൾക്കും നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയിലും സമ്പത്തിലും അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളുടെ യാത്രകളിലും വാഹനങ്ങളിലും നിന്റെ ബറക്കത്തും കാവലും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ ഞങ്ങൾക്ക് തുറക്കണേ അല്ലാ. നിന്റെ എല്ലാ പരീക്ഷണങ്ങളുടെയും അദാബിൻ്റെയും കവാടങ്ങൾ ഞങ്ങളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ നിലക്കുമുള്ള സന്തോഷം നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രകൾക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ, സഹായിക്കാമെന്ന് പറഞ്ഞവരുണ്ട് റഹ്മാനെ.
അള്ളാഹുവേ, ഓരോരോ മഖാമുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. ആ മഹാന്മാരുടെ ചരിത്രങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തരുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരുടെയൊക്കെ കാവലും പൊരുത്തവും അവർക്കും ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ധാരാളം തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء. السلام عليكم يا ولي الله. السلام.